നമസ്കാരം. ലക്ഷണം കണ്ടിട്ട് ഒരു തവണ കൂടി പിണറായി അല്ലെങ്കിൽ LDF സർക്കാർ കേരളം ഭരിക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് കാണുന്നത്. അതുതന്നെയാണ് ദേശീയ തലത്തിൽ BJP Narendra Modi സർക്കാരുമൊക്കെ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ BJPക്കാരെ സംബന്ധിച്ച് കേരളത്തിൽ ഭരണമില്ല എന്ന് പറഞ്ഞാലും അവർക്ക് ആളെണ്ണം കുറയാനൊന്നും പോണില്ല. കാരണം അവർ ഏറ്റവും കുറഞ്ഞത് ഒരു വർഷം നാലോ അഞ്ചോ തവണയെങ്കിലും അവർ ആഹ്ലാദിക്കുന്നുണ്ട്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP വിജയിക്കുന്നതായിട്ടുള്ള വാർത്ത വരും. സ്വാഭാവികമായിട്ടും അവർ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആഹ്ലാദ പ്രകടനം നടത്തും. എന്നാൽ ഇങ്ങനെ പോലും ഒരു അവസരം കമ്മ്യൂണിസ്റ്റുകാർക്കോ കോൺഗ്രസ്സുകാർക്കോ കിട്ടാറില്ല. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു 5 വർഷം കഴിയുമ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയേക്കും. പക്ഷേ അവിടെ അതുപോലും UDFന് കിട്ടുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ BJPക്കാർക്ക് ഈ കേരളം ഭരിച്ചില്ല എന്ന് പറഞ്ഞാലും ഒരു ചുക്കുമില്ല. മാത്രമല്ല, ഭരിച്ചു മുടിച്ച് നശിപ്പിച്ചിട്ടിരിക്കുന്ന ഖജനാവിലൊന്നുമില്ലാത്ത ഈ കേരളം കൂടി അവർക്ക് കിട്ടിയിട്ട് അവർക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും കിട്ടാൻ പോകുന്നില്ല, കോട്ടമല്ലാതെ. മറ്റ് സംസ്ഥാനങ്ങളിൽ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ കുറച്ചുകൊണ്ടൊരു പക്ഷേ കേരളത്തിന് കൂടുതൽ പരിഗണിക്കേണ്ടി വരും അങ്ങനെങ്ങാനും ഭരണം കിട്ടിയാൽ. അതിനാൽ ഭരണമൊന്നും കിട്ടാതെ ഏതാനും MLA-മാരെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവസാനം ഭരിച്ച് ഭരിച്ച് മുടിച്ച് ഒരു തവണ കൂടി CPM-ഉം LDF-ഉം ഭരിച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും സംഭവിക്കുന്ന പോലെ തന്നെ ആ പാർട്ടി തകരും. ഭരണമില്ലാതെ 3 തവണ പ്രതിപക്ഷത്തിരുന്നാൽ UDFൻ്റെ കാര്യം കോഞ്ഞാട്ടയാവും. ഒടുവിൽ UDF എന്നൊരു സംവിധാനം മുസ്ലിം ലീഗ് എന്നത് മാത്രമാവും. മുസ്ലിം ലീഗും SDPIയും കൂടെ ചേർന്നിട്ട് ഒരു മുന്നണിയാവുകയോ മറുവശത്ത് BJP ആവുകയും ആ സമയത്തേക്ക് BJPയിലേക്ക് കൂടുതലായിട്ട് വരുന്നത് കോൺഗ്രസ്സുകാരായിട്ടുള്ളവരും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകളായിരിക്കും സ്വാഭാവികമായിട്ട് വരുന്നത്. പിന്നീട് കേരളത്തിലെ രാഷ്ട്രീയം എന്നത് ഒരു സൈഡിൽ BJPയും മറു സൈഡിൽ മുസ്ലിം ലീഗും PDP അതുപോലെ തന്നെ SDPI പോലുള്ള മത പാർട്ടികൾ മാത്രമായിട്ട് മാറും. അതുതന്നെയാണ് ദേശീയ തലത്തിൽ BJP ഈ കേരളത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അജണ്ട. അത് BJPക്കാരിൽ നല്ലൊരു വിഭാഗത്തിനും ഈ സത്യം അറിയാം, ഈ സംഗതി അറിയാമെങ്കിലും മറ്റു പലർക്കും അത് അത്ര വേഗം പിടികിട്ടിയിട്ടില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്ക്. ഒരു സമയത്ത് LDF, അതായത് CPM മുഖ്യമായും എതിർത്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അവരെ വെച്ച് തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സൂക്ഷ്മമായിട്ട് വിലയിരുത്തിയാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റും. ഗെയിൽ പദ്ധതിയെ ഇവിടെ CPM എതിർത്താണ്. ഇപ്പോൾ ഗെയിൽ പദ്ധതി അവരെ കൊണ്ട് തന്നെ നടത്തിച്ചു. അതേപോലെ തന്നെ ദേശീയപാതയ്ക്ക് 45 മീറ്റർ വേണമെന്ന് എത്രയോ വർഷത്തിന് മുന്നേ കേന്ദ്രം, അന്ന് കോൺഗ്രസ് സർക്കാരാണ് ഭരിച്ചിരുന്നത്, അന്ന് അവർ കൊണ്ടുവന്നിട്ട് പോലും ഇവർ സമ്മതിച്ചില്ല എന്ന് ഓർക്കണം. 30 മീറ്റർ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ അതേ കൂട്ടരെ കൊണ്ട് തന്നെ 45 മീറ്റർ വീതിയിൽ ആറുവരി പാതയും ഒക്കെയായി ഇവിടെ വികസിച്ചുകൊണ്ടിരിക്കുന്നു. അത് രണ്ടാമത്തെ കാര്യമാണെങ്കിൽ മൂന്നാമത്തെ കാര്യം നോക്കുക, വിഴിഞ്ഞം തുറമുഖത്തിനെ ഇവർ നഖശികാന്തം എതിർത്ത സംഗതിയാണ്, അവരെ കൊണ്ട് തന്നെ അത് നടത്തി. ഇങ്ങനെ രാജ്യത്ത് മറ്റ് പല ഇടങ്ങളിലും നടക്കുന്ന വികസന പ്രവർത്തനത്തിനൊപ്പം കേന്ദ്രത്തിന് പങ്കാളിത്തമുള്ള കാര്യങ്ങൾ ഇവിടെ വളരെ നൈസായിട്ട് കേന്ദ്രം ഈ CPM-നെയും പിണറായി വിജയനെയും വെച്ച് ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ കേരളത്തിൽ അവർക്ക് പ്രത്യേകമായിട്ട് ഒരു സംസ്ഥാന ഭരണമില്ല എങ്കിലും അവരുടെ അജണ്ടകൾ അവർ വളരെ ഭംഗിയായിട്ട് തന്നെ നടപ്പാക്കുന്നുണ്ട്. ഇനി ത്രിപുരയിലും ബംഗാളിലുമൊക്കെ സംഭവിച്ച പോലെ തന്നെ തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ മടുക്കും, വെറുക്കുകയും ചെയ്യും. മാത്രമല്ല, ഒന്നോ രണ്ടോ മൂന്നോ തവണ ഇവർക്ക് അടുപ്പിച്ച് ഭരണം കിട്ടുമ്പോൾ ഇവർക്ക് ഈ സ്വതവേയുള്ള അഹങ്കാരം ഇരട്ടിക്കുകയും അവർ അങ്ങേയറ്റം തെമ്മാടിത്തങ്ങൾ കാണിക്കുകയും ജനങ്ങൾ അവസാനം കണ്ടം വഴി ഓടിക്കുന്ന ഒരു പരുവത്തിലെത്തുകയും ഈ കമ്മ്യൂണിസം തന്നെ ഇല്ലാതാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ഉള്ളത് നോക്കുക. അതായത് അവരുടെ പഴയകാല കൊടിമൂത്ത കമ്മ്യൂണിസ്റ്റുകാരെന്നൊക്കെ പറയുന്നത് പ്രായമായി അത് തലമുറ കഴിയാറായി നിൽക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഉള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അന്ധമായിട്ടുള്ള ഈ കമ്മ്യൂണിസ്റ്റ് അടിമത്വമൊന്നും കൊണ്ട് നടക്കുന്നവരല്ല. അവർക്ക് അവരുടെ ജീവിതോപാധിയായിട്ട് മറ്റ് സ്ഥലങ്ങളിലും വിദേശത്തുമൊക്കെ പോയി ജോലി ചെയ്യേണ്ട ഗതികേടിലെത്തി നിൽക്കുന്നവരാണ്. അപ്പോൾ കുറേ കഴിയുമ്പോൾ ഇവർ ഈ യാഥാർത്ഥ്യം മനസ്സിലാവും. പിന്നെയും അടിമ മനോഭാവത്തോടെ നിൽക്കുന്നത് പിൻവാതിൽ വഴി നിയമനം കിട്ടിയതും അല്ലെങ്കിൽ എന്തെങ്കിലും നക്കാപ്പിച്ച ഈ പാർട്ടിയിൽ നിന്ന് കിട്ടുന്നവർ മാത്രമാണ് ഇതിനെയും താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അവരുടെ കുടുംബം, അവരുടെ ജീവിതം എന്ന കാര്യം മാത്രം. അങ്ങനെ വരുമ്പോൾ ഈ പാർട്ടി സ്വാഭാവികമായിട്ടും തകരും. മാത്രമല്ല, ഒരു സമയത്ത് ഈ കുടിൽ വ്യവസായം പോലെയുള്ള ദിനേശ് ബീഡി തെറുപ്പ് അല്ലെങ്കിൽ ചെത്തു തൊഴിലാളി അല്ലെങ്കിൽ ഈ നിർമ്മാണ തൊഴിലാളി ഇത്തരം മേഖലകളിലൊക്കെ ഉള്ള ആളുകളെ സംഘടിതമായിട്ടാണ് ഈ പാർട്ടിയുടെ ശക്തി അടിത്തറ വോട്ടായിട്ട് കൊണ്ടുനടന്നത്. പക്ഷേ ഇപ്പോൾ അത്തരം ചില കാര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല, ഈ നിർമ്മാണ പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ് തന്നെ. അപ്പോൾ അവിടെയും അവർക്ക് വലിയ കെട്ടുറപ്പൊന്നും പറയാനില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പാർട്ടി വലിയ താമസമില്ലാതെ തകരും. അതിനു മുമ്പ് ഒരു തവണ കൂടി ഇവർ ഭരിക്കണമെന്ന് തന്നെയാണ്. അതായത് പിണറായി വിജയനോ അല്ലെങ്കിൽ അപ്പൻ ഗോവിന്ദനോ ആരെങ്കിലും 5 വർഷം കൂടി കേരളം ഭരിക്കണമെന്ന് തന്നെയാണ് നരേന്ദ്രമോദിയും BJPയും ഒക്കെ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ കേരളത്തെ ലക്ഷ്യം വെച്ചിട്ടുള്ള അജണ്ടയ്ക്ക് ഒരു 4-5 വർഷത്തെ ദൈർഘ്യം മാത്രമല്ല ഉള്ളത്. വളരെ ആസൂത്രിതമായിട്ട് എങ്ങനെ ഒരേ സമയം UDFിനെയും LDFിനെയും ഇവിടെ ഇല്ലാതാക്കിയിട്ട് ഒരു 2-3 വർഷത്തേക്ക് കേന്ദ്രത്തിൻ്റെ കീഴിൽ, കേന്ദ്രഭരണത്തിൻ്റെ കീഴിൽ സംസ്ഥാനത്തിനെ കൊണ്ടുവന്നതിന് ശേഷം മെച്ചപ്പെട്ട രീതിയിൽ നികുതി പിരിവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി ഇവിടെ ലക്ഷം കോടിക്ക് മുകളിൽ ഇപ്പോഴുള്ള കടം കുറേ കുറച്ചതിന് ശേഷം ഒരു സംസ്ഥാന രൂപത്തിലേക്ക് മാറ്റിയിട്ട് അതിനുശേഷം മാത്രമേ ഇവിടെ ഒരു ഭരണത്തിലേക്ക് എത്തത്തക്ക രീതിയിൽ BJPയെ ഒരുക്കിയെടുക്കത്തുള്ളൂ, പാകപ്പെടുത്തി എടുക്കത്തുള്ളൂ. അതിന് മാത്രമേ അവർ ശ്രമിക്കൂ. തൽക്കാലം ഒരു 5-8 MLA-മാരെ ഉണ്ടാക്കിയിട്ട് ഒരു തിരുത്തൽ ശക്തിയായി വലിയ രീതിയിൽ കട്ടുമുടിപ്പിക്കാതെ, ഈ ഖജനാവിനെ കട്ടുമുടിപ്പിക്കാതെ കൊണ്ടുവരുന്ന പ്രമേയങ്ങളൊക്കെ എതിർക്കാനും വേണ്ടി, അല്ലെങ്കിൽ കിട്ടിയ MLA സീറ്റുകൾ വളരെ ഫലപ്രദമായി വിനിയോഗിക്കത്തക്ക തരത്തിൽ അത്രമാത്രം വളരാൻ മാത്രമേ, അതിനുള്ള പദ്ധതികൾ മാത്രമേ കേരളത്തെ വെച്ച് BJPക്കുള്ളൂ. അതാണ് ഇതുവരെയും അവർ വിജയകരമായി നടത്തിക്കൊണ്ടിരുന്നത്. ഇത് പക്ഷേ പല കമ്മ്യൂണിസ്റ്റുകാർക്കും പല കോൺഗ്രസ്സുകാർക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. അത് അവർക്ക് മനസ്സിലാകാതിരിക്കുന്നത് തന്നെയാണ് BJPക്ക് നല്ലത്.